You are live. Hi hi, hello hello, നമസ്കാരം. ഏതായാലും നമുക്ക് തുടങ്ങാം. ആരെങ്കിലൊക്കെ ഒന്ന് വരട്ടെ. 6 പേര് കറന്റ്ലി വാച്ചിങ് ആണ്. പോരാ പോരാ, ആൾക്കാർ പോരാ. എന്തേ എല്ലാവരും എന്തേ? കാരണം നമ്മളിന്നൊരു ചെറിയ കാര്യമൊന്നുമല്ല, ഒരു വലിയ കാര്യമാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതും ഒരുപാട് നാൾക്ക് ശേഷമാണ്. ഞാൻ ഓരോ മാസം കൂടുന്തോറും നമുക്ക് ലൈവ് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പോയതാണ്. എനിക്ക് തോന്നുന്നു അതിന് ശേഷം ഒരു 8-ഓ 9-ഓ മാസത്തിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ലൈവ് വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. റിൻസി കുര്യാക്കോസ് hi hi. Ajith Kumar ഏതായാലും കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ലൈവിന്റെ അപ്ഡേറ്റ് ഏകദേശം ഒരു 11:30 ആയപ്പോൾ ഇട്ടതാണ്. അപ്പോൾ 11:30 ആയപ്പോഴാണ് ഫസ്റ്റ് മെസ്സേജ് ഞാനിങ്ങനെ കാണുന്നത്. ഹായ് ടോണി, നമ്മുടെ ചങ്ക്, അതായത് ഞങ്ങളൊരു 5 പേരാണ് ഒരു ചങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ 5 പേരിൽ ഒരാൾ നമ്മുടെ ടോണി കുര്യനും കൂടെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ജിതിനൊക്കെ എനിക്ക് തോന്നുന്നു MRF കിടന്ന് തകർത്ത് പണിയായിരിക്കും, അതുകൊണ്ടായിരിക്കും അവനൊന്നും കാണാത്തത്. റിൻസി കുര്യാക്കോസ് ഡാഷ് ക്യാം നോക്കാൻ മാത്രം വന്നതാ. ഷോ, നോക്കിയാൽ മാത്രം പോരാ, അത് മേടിച്ചോണ്ട് പോകുന്നതല്ലേ നല്ലത്. ഓക്കെ, ഹലോ. ഓ, ആൽവിൻ സുഭാഷ് ഉണ്ട്. Please give me. ഓ ശരി, സന്തോഷം. ഏതായാലും 34ഓളം പേരായിട്ടുണ്ട് വീഡിയോ കാണുന്നു, സന്തോഷം. Arun hi. Sharon hi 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 Sharon. Vishnu I am waiting, സന്തോഷം. ഹായ് ചേട്ടാ, hi. Srikanth Nair hi. Srikanth Nair hi. Sound എല്ലാവർക്കും ഓക്കെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എത്രത്തോളം ഇത് ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്യാമറ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കിയായിരുന്നു. ഇപ്പം ഫുൾ HD-യിലാണ് നിങ്ങളിപ്പം ഈ ഒരു വീഡിയോയുടെ ഔട്ട് കാണുന്നത്. അതായത് ഈ ഒരു ലൈവ് ഞാൻ ഫസ്റ്റ് ടൈമാണ്. സാധാരണ എല്ലാം 720p ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഫസ്റ്റ് ടൈമാണ് 1080-ൽ വരുന്നത്. ഏതായാലും നമ്മുടെ സ്പോൺസർമാരും ഉണ്ട് ഇതിനകത്ത്. അതായത് നമ്മുടെ dashcaminsider.in ആണ് നമുക്ക് ഈ ഒരു ക്യാമറ, അതായത് ബോട്ട്സ് ലാബിന്റെ ഈ ഒരു ക്യാമറ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഞാനിപ്പോൾ ഒരു 2-3 ക്യാമറ ബോട്ട്സ് ലാബിന്റെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും എനിക്കൊരു പേഴ്സണലി സജഷൻ പറയാനാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഡാഷ് ക്യാമിന്റെ ഒരു അഡ്വാൻറ്റേജിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, എന്നാലും ഒന്ന് പറഞ്ഞു പോയേക്കാം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, ഒരു ആക്സിഡൻറ്റിന്റെ വീഡിയോ. ആക്സിഡൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ആക്സിഡൻ്റ് അല്ല, ശരിക്കും രാത്രി യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിലോട്ട് കുറച്ച് ആൾക്കാർ വന്ന് ആക്രമിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ ഡാഷ് ക്യാം ഉള്ളതുകൊണ്ട് അവർ ഇടിച്ചു തെറിപ്പിച്ച് പോയിട്ടും അവർക്ക് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. കാരണം സെൽഫ് ഡിഫെൻസ് എന്നുള്ളൊരു രീതിയിൽ അതും ഒരു നല്ലൊരു ഓപ്ഷനാണ്. Arun Sumesh hi, Vineeth Haridas hi, village views hi, Alvin Subhash കുറേ മലയാളമൊക്കെ രാവിലെ മുതൽ നമ്മൾ വെയിറ്റിംഗ് ആണോ, സന്തോഷം. Okay, Manoj Varghese hi. Alvin sound okay ആണ്. Okay, thank you. ഏതായാലും ഒരാളെങ്കിലും സൗണ്ട് ഓക്കെ ആണ്. ആ അല്ലല്ലോ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, സോറി. സൗണ്ട് ഡബിൾ ഓക്കെ ആണോ, സന്തോഷം. ഷാരൺ സൗണ്ട് ഓക്കെ ആണ്, thank you thank you. അപ്പം ഞാൻ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് മൈക്കും എല്ലായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയതാണ്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടാ.
റിൻസ് എന്നാണ്, sorry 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 Rins, sorry Rins, Rins എന്നാണ് പേര്. ഓക്കെ, സന്തോഷം. നിതിൻ ഉണ്ണി. ഏതായാലും 51 പേരായി. What is this? ആൾക്കാർ കൂടുന്നില്ല. എനിക്ക് തോന്നുന്നു വെരി സോറി, ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഇന്ന് വർക്കിംഗ് ഡേ ആണ്, ഫ്രൈഡേ ആണ്. എല്ലാവർക്കും വർക്കിൻ്റെ ഇടയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നറിയാം. പക്ഷേ നമ്മൾ പറഞ്ഞൊരു ഡേറ്റ് അത് നമുക്ക് മാറ്റാൻ ഒക്കത്തില്ല. 28, അതായത് ഫെബ്രുവരി ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഗിവ് അവേ വെച്ച്. ഏതായാലും ഇനി മുമ്പോട്ട് ഇഷ്ടം പോലെ ഗിവ് അവേ വരുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം എന്താണെന്ന് പറഞ്ഞാൽ റിവ്യൂസ് ചെയ്യാൻ കിട്ടുന്ന ഒരുപാട് പ്രോഡക്ട്സ് എൻ്റെ ഇരിപ്പുണ്ട്. അതെല്ലാം ഞാനിങ്ങനെ കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിലിരിക്കുകയാണ്. ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഹായ്, നമസ്കാരം, ഞാൻ രാകേഷ് MG. എന്നെ അത്യാവശ്യം പേർക്ക് ഫെമിലിയർ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഈ ഒരു ലൈവ് വീഡിയോ വന്നിരിക്കുന്നതിൻ്റെ പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഡാഷ് ക്യാം നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ഈ ഫെബ്രുവരി മാസത്തിൻ്റെ തുടക്കം നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ ഇട്ടിരുന്നതാണ്. അതായത് ഒരു 4K, ഈ ബോട്ട്സ് ലാബിൻ്റെ തന്നെ ഒരു 4K, boats ലാബിൻ്റെ തന്നെ ഒരു 4K വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോറി, ബോട്ട്സ് ലാബിൻ്റെ തന്നെ ഒരു 4K dash ക്യാമിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡാഷ് ക്യാമിൻ്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ഒരു ഗിവ് അവേ കൊടുക്കുമെന്നുള്ളൊരു കാര്യം. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. We are waiting to ship the camera to the winner, super excited dash. നമ്മുടെ സ്പോൺസർമാരിൽ ഒരാൾ ഇട്ടിട്ടുണ്ട്, we are waiting to ship the cam to the winner. അതായത് വിന്നർ ആരാണോ അവർക്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ രണ്ട് പ്ലാറ്റ്ഫോമിലാണ് ഇന്നിപ്പം നമ്മൾ ഈ ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്തിരുന്നത്. അതായത് ഒന്ന് ഫേസ്ബുക്കിലും ഒന്ന് യൂട്യൂബിലുമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും രണ്ടിലെ ഏറെക്കുറെ എനിക്ക് തോന്നുന്നൊരു 100-600 700 കമൻറ്റോളം വന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും നോക്കി അതിൽ നിന്ന് കണ്ടുപിടിക്കൽ ഇച്ചിരി പാടായിരിക്കും. ഏതായാലും ഒന്ന് നോക്കിയേക്കാം, വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കുറച്ച് നേരം എല്ലാവരുമായിട്ട് ഒന്ന് സംസാരിച്ചേച്ചും ഓടാം, അല്ലാതെ നേരെ നമ്മൾ കാര്യത്തിലോട്ട് ഓടണ്ടല്ലോ. പള്ളിയിൽ പോകുന്നുണ്ട്. ആരാണോ പള്ളിയിൽ പോകുന്നുണ്ട്? കൊള്ളാം. Hi MG, hi. Subin ജോർജാണ് പറഞ്ഞിരിക്കുന്നത്. Arun Sumesh, hi Arun Sumesh. Result announce ചെയ്യാമോ പ്ലീസ് ചേട്ടാ? ഷുവറായിട്ടും എല്ലാവരും ഭയങ്കര കീനായിട്ട് വെയിറ്റിംഗ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഷുവറായിട്ട്. അപ്പം നമുക്ക് ഏതായാലും നമ്മുടെ കാര്യത്തിലോട്ടും കൂടെ കിടക്കാം. അതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ വീഡിയോ യൂട്യൂബിൽ നിന്ന് ഞാൻ നേരത്തെ ഒന്ന് സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. സോറി, യൂട്യൂബിലൊന്ന് എടുത്തോട്ടെ. കുറച്ച് പഴക്കമുള്ള വീഡിയോ ആണ്. അതായത് നമ്മൾ ആ വീഡിയോ ചെയ്തിരിക്കുന്നത് ജാനുവരി 25-നാണ് ചെയ്തിരിക്കുന്നത്. സോറി, ജാനുവരി 25-ന്, ഫെബ്രുവരി അല്ല, ജാനുവരി 25-ന് ചെയ്തൊരു വീഡിയോ ആണ്. ഇതാണ് നിങ്ങൾ കാണുന്ന ബോട്ട്സ് ലാബ് 4K. Yes, അന്ന് ഗീവ് അവേയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കോപ്പി ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കമൻറ്റ് പിക്കർ വഴിയാണ് പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് നമുക്കിപ്പം വന്നിരിക്കുന്ന മെസ്സേജസൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം.
ഹലോ ചേട്ടാ, പ്ലീസ് അനൗൺസ് the result. ഓ, എല്ലാവരും ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് ആണല്ലോ. ആർക്കും ഒരു സംസാരിക്കാൻ പോലും സമയമില്ല. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിക്കോട്ടെ. ഓക്കെ, ഞാനൊന്ന് സ്പീഡപ്പ് ആക്കിയേക്കാം. ശരി, കമൻറ്റ് പിക്കർ ആദ്യം നമ്മൾ യൂട്യൂബിൻ്റെ നോക്കാം. അപ്പോൾ YouTube comment picker get started. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും സംശയം കാണുമായിരിക്കും, ഒരു ക്യാമറയിലുള്ളൂ, രണ്ടിത് എങ്ങനെയാണെന്ന്. രണ്ടുപേരെ നമ്മൾ സെലക്ട് ചെയ്യും, അതിൽ ആരൊക്കെയാണെന്നുള്ള പേരെഴുതി അതൊന്ന് നറുക്കിട്ടതിന് ശേഷം വിന്നറെ നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ നിന്ന് സഹായത്തിന് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടത്തിലുള്ള ആദ്യത്തിനാണ് നമ്മുടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഇപ്പം എന്നെ സഹായിക്കുന്ന, എന്നെ അസിസ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പം ആദ്യത്തിന് ഞാനുമാണുള്ളത്. സാധാരണ നമ്മുടെ ഇവിടെ ഇപ്പം ഇങ്ങനെ ഒരു ലൈവ് നടക്കുന്ന സമയത്ത് പിള്ളേരെല്ലാം ഞാൻ കൊണ്ടുവരുന്നതാണ്. ഇന്നിപ്പോൾ രണ്ടുപേരെ എടുത്തിട്ടില്ല. അടുത്തൊരു ലൈവ് വീഡിയോയിൽ ഉറപ്പായിട്ടും നമ്മുടെ എക്സ്പ്ലോറിനെയൊക്കെ കൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ആ ലിങ്ക് ഇവിടെ കോപ്പി ചെയ്തിട്ടുണ്ട്. നമ്പർ ഓഫ് വിന്നേഴ്സ് 1 കൊടുത്തു, സബ്മിറ്റ് കൊടുക്കുകയാണ്. ഇത് യൂട്യൂബിൻ്റെ തന്നെയാണോ? Yes, YouTube comment picker, please wait. നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, just waiting. Make it fast ചേട്ടാ. സത്യമായിട്ട് ഞാൻ മേക്ക് it fast ചെയ്യുന്നുണ്ട്, ഞാനുണ്ട് ഇതിൽ. ഓക്കെ, പെട്ടെന്ന്. അയ്യോ, എല്ലാവരും ഭയങ്കര ധൃതിയിലാണല്ലോ. എനിക്ക് തോന്നുന്നു എല്ലാവരും ജോലിയുടെ തിരക്കിലായതുകൊണ്ടാണോ. കമൻറ്റ് പിക്കറിൽ ഞാൻ കൊടുത്തു, ഒന്നുകൂടെ സബ്മിറ്റ് കൊടുക്കുകയാണ്. എന്ത് സംഭവിച്ചു എന്നറിയില്ല. പേസ്റ്റ് ചെയ്തു, submit. Please wait, 1 out of null comments. Sorry, എന്തോ സംഭവിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഒന്നുകൂടെ നോക്കാം. ഒന്നുകൂടെ കോപ്പി, ഇൻക്ലൂഡിങ് റിപ്ലേസ്. യെസ്. ഇനി ഈ കമൻറ്റ് പിക്കറിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്നറിയത്തില്ല. ആർക്കെങ്കിലും നല്ലൊരു കമൻറ്റ് പിക്കർ സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യുക. വേറെ കമൻറ്റ് പിക്കേഴ്സ് ഞാൻ നോക്കാം. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പറയുക. Comment picker, Facebook, YouTube comment picker. ഞാൻ അടുത്തതിലോട്ടൊന്ന് പോയി ഒന്ന് ജസ്റ്റ് ഇവിടെ നോക്കാം പെട്ടെന്ന്. ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ പ്ലീസ്. നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടി അല്ലാത്തതുകൊണ്ടാണ്. ഏതായാലും ഞാൻ ഇവിടെ ഒന്ന് യൂട്യൂബ് ഗിവ് അവേ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് കൊടുക്കാം. പേസ്റ്റ് ചെയ്തു. Add comment, filter, duplicate comments, get comment, 8 10, solve sum. Okay, അതും കൊടുത്തു.
500. Amount of unique comments is 250 maximum. ഇതും നടക്കില്ല. എൻ്റെ ചേട്ടാ, ഓഫ്ലൈനിൽ നെറ്റ്വർക്ക് കിട്ടുന്ന. I am waiting for the result. Network കിട്ടുന്നത് ഓഫീസിലാണ്. സോറി, ഞാനായിട്ടൊന്നും ചെയ്തില്ല, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. I am waiting. Comment pickers അറിയാവുന്ന ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ, പോരട്ടെ. ആർക്കും അറിയത്തില്ല ഇതിനകത്ത്. Hello, hi hi Prince J, make it fast. എല്ലാവരും ഭയങ്കര ധൃതിയില്ല, സോ സാഡ്. അപ്പോൾ അടുത്ത് നോക്കാം.
കേട്ടോ. മറ്റേ
പറഞ്ഞോ.
റാഫ്ലൈസ് എന്ന് പറഞ്ഞ കമൻറ്റ് പിക്കറുണ്ട്, അത് നോക്കി.
അതേതിനകത്താടാ?
സൈറ്റ് അത്.
അതിന് ഇൻസ്റ്റാൾ ചെയ്യണ്ടേ? പ്രീ ഇൻസ്റ്റാ റാഫ
അത് സൈറ്റാ. റാഫ്ലൈസ് എന്ന് പറയുന്നത്.
റോഫ്ലൈസോ? ആ, റാഫൈസ്. Okay, create giveaway, check result, YouTube. Okay, അപ്പോൾ ഞാൻ യൂട്യൂബ് ലിങ്ക് ഇവിടെ കൊടുക്കുന്നു. ഒന്നുകൂടെ സ്റ്റാർട്ട് കൊടുക്കുന്നു. യെസ്, വന്നിട്ടുണ്ട്. കമൻസ് 1414. പടച്ചോൻ. അപ്പം ഞാൻ വിചാരിച്ച് 10 400 600 എങ്ങാണ്ടേ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. Load comments, out load comment. എനിക്ക് കമൻറ്റ് കാണുന്നില്ല ചേട്ടാ. കമൻറ്റ് കാണുന്നില്ലേ? ഓക്കെ, നോക്കാം. കമൻറ്റ് പിക്കർ. വെരി സോറി, എല്ലാവർക്കും പോസ്റ്റ് ആയെങ്കിൽ I am very sorry. നോക്കുന്നേ ഉള്ളൂ. വെയിറ്റിംഗ്. എനിക്ക് തന്നേ. ആ, വെരി ഗുഡ്. കിട്ടുന്ന ആർക്കാണല്ലോ ഉറപ്പായിട്ട് തരുന്നതായിരിക്കും. പോരട്ടെ പോരട്ടെ. ഇതന്നെ ഇപ്പം സാധാരണ ഇതുപോലെ ഒരു ലൈവൊക്കെ വന്നു കഴിഞ്ഞാൽ ചവറ് പോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണല്ലോ. ചേട്ടാ അതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട്. ഇതിപ്പോൾ ഒന്നും ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും ഭയങ്കര ബിസിയാന്ന് തോന്നുന്നല്ലോ. ആ സോറി, വർക്കിംഗ് ടൈം അല്ല നമ്മൾ പറഞ്ഞ പോലെ. അത് കിട്ടുന്നില്ല. അടുത്തത് നോക്കാം. Sign in, continue. Okay, sorry.
Your session is active. Load comments. ഓ, ഇതും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനേ നടക്കത്തുള്ളൂ, ചെയ്യാനേ നടക്കത്തുള്ളൂ, അല്ലാതെ നടക്കുന്നതല്ല. അപ്പോൾ അടുത്തായി പിടിക്കാം. അയ്യോ, വേറെ ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയേ. വർക്കിംഗ് ഡേ, വർക്കിംഗ് ടൈം അല്ലേ ബ്രോ? സോറി, വെരി സോറി. എനിക്കറിയാം കാര്യം. ഞാനും സാധാരണ വൈകിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചതാണ് ഞാൻ, പക്ഷേ 12 മണിന്ന് നേരത്തെ അനൗൺസ് ചെയ്ത് പോയോണ്ടാണ്. Very sorry. അടുത്ത പ്രാവശ്യം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ വൈകിട്ടത്തേക്കൊരു, സാധാരണ ഞാൻ ഒരു 8 മണിയൊക്കെ ആയിരുന്നു സാധാരണ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. റിയലി സോറി, എനിക്കറിയാം എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്നറിയാം. Very sorry. നമ്മുടെ നേരത്തെ ഇതിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് നോക്കുകയാണ് ഞാൻ. YouTube comment picker, get started, include replace.
ചേട്ടാ, ഇത്
പറഞ്ഞോ, പോരട്ടെ. We have to subscribe for more comment pick. We have to subscribe for comment pickers. Time waste ആകുന്നു, ഞാൻ തന്നെ വിന്നർ ബ്രോ. 15 ഇഞ്ച് അല്ലേ? ആ അഫോർഡബിൾ പ്രൈസിൽ എവിടെ കിട്ടും? ആ പറഞ്ഞോ.
YouTube tool.com നോക്കിയേ.
YouTube tool.com
ആ, അതെ, യൂട്യൂബ് ടൂൾ.
tool.com
ആ,
യൂട്യൂബ് ഉണ്ടല്ലേ?
ഇത് എനിക്ക്
you tools ആണോ?
Y YouTube ഇത് നോക്കിയേ ചേട്ടാ, ഇത്
U ആ YT, okay, YT comment picker, അത് നോക്കാം.
YTEB.
ഓക്കെ, അപ്പോൾ അടുത്തൊരു സംഗതി കിട്ടിയിട്ടുണ്ട്, നോക്കാം. YouTube random comment picker pick. Okay, അപ്പോൾ ഞാൻ ആ കമൻറ്റ് കൊടുത്തു, അല്ല സോറി, ഇത് കൊടുത്തു. കണ്ടിന്യൂ.
ചേട്ടാ, സൈറ്റ് ഇങ്ങനെയാണ് കാണിക്കുന്നത്.
ആ അല്ല, കുഴപ്പമില്ല, ഇത് വേറെ എണ്ണത്തിൽ കയറി നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അപ്പോൾ ലോഡായിക്കൊണ്ടിരിക്കുന്നുണ്ട് റാൻഡം പിക്കർ. യെസ്, അപ്പം ഇതിൽ റാൻഡമായിട്ട്, അതായത് സെയിം കമൻസ് കൊടുത്തിട്ടുള്ള ആൾക്കാർ കൂടുതലുണ്ട്. മൊത്തം 763 ജെനുവിൻ കമൻസ്, കൂടുതലില്ലാതെ. അപ്പം എല്ലാവരെയും, അതായത് ഒരാളെ പോലെ കൂടുതൽ വെച്ചിട്ടില്ല, ഒരാളെ പോലെ കുറച്ചിട്ടില്ല, എല്ലാവരും കറക്റ്റ് വന്നിട്ട് പിക്ക വിന്നർ ഞാൻ കൊടുക്കുകയാണ്. Yes, @Haleef farm K622 ആണ്. പക്ഷേ വിന്നറാന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ പറഞ്ഞ പോലെ ഫേസ്ബുക്കിലും കൂടെ ഉണ്ട്, ഫേസ്ബുക്കിലേയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. അപ്പം ഞാൻ ഏതായാലും അദ്ദേഹത്തിൻ്റെ പേരൊന്ന് എഴുതിയിടുകയാണ് ഇവിടെ. രണ്ടും ഒരുപോലെ തന്നെ ഞാൻ പേപ്പേഴ്സ് കീറുകയാണ്. ഓക്കെ, അപ്പം ഒന്നിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ പേരെഴുതുന്നു, @KhalifFarmK622. ഇതിലിപ്പോൾ ഒരാളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതിലോട്ട് പോവാം. അതായത് നമ്മുടെ ഫേസ്ബുക്കിൻ്റെയും കൂടെ ഒന്ന് നോക്കണമല്ലോ. അപ്പോൾ ഫേസ്ബുക്കിൽ ചെല്ലുക. യെസ്, ഫേസ്ബുക്കിൽ വന്നു. ഞാൻ ആ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്തോട്ടെ. What's in your mind MG at explore. Yes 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 yes, പോരട്ടെ പോരട്ടെ. ഇത്തിരി കൂടിപ്പോയോ? ഇല്ല, 29th January. ആ ഓക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ട്. ഗീവ് അവേ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ഷെയർ ചെയ്ത് കോപ്പി ചെയ്യാണ്. ലിങ്ക് കോപ്പി ചെയ്തു. യെസ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ കമൻറ്റ് പിക്കറിലോട്ടിടാം. ഇത് നമ്മുടെ ഇതിനകത്തിട്ടൊന്ന് നോക്കാം. ഇത് നടന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ അപ്പുറത്തോട്ട് പോകാം. ആദ്യം സൗണ്ട് കുറച്ച് വെച്ചേ. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊന്ന് നോക്കുകയാണ്. യെസ്, 434 ജെന്യുവിൻ കമൻറ്റ്സ്. ജെന്യുവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേരിലുള്ള ആൾ തന്നെ ചിലപ്പോൾ ഒരു 5ഓ 6ഓ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് കുറച്ചിട്ടുള്ളതാണ്. കാരണം നമ്മൾ അതിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് ആയിരക്കണക്കിന് കമൻറ്റ്സ് കാണുന്നുണ്ട്. അതിൽ ശരിക്കുള്ള 434 കമൻസിൽ നിന്നും സെലക്ട് ചെയ്യാണ്.
Keep waiting. ഏതായാലും എല്ലാവർക്കും എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നുണ്ട്. കൂടുതൽ കാര്യമൊന്നും പറയാൻ പറ്റില്ല, കാരണം ഒരു വർക്കിംഗ് ടൈമാണ്. ഇനി തൊട്ട് ഞാൻ ലൈവ് വീഡിയോസ് ഇടുന്ന സമയത്ത് ഷുവറായിട്ടും നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു വൈകിട്ട് സമയത്ത് ഏകദേശം ഒരു 8 മണി 9 മണി എല്ലാവർക്കും കുറച്ചുകൂടെ ഓക്കെ ആയിരിക്കും. കാരണം ഇതുവരെയുള്ള എൻ്റെ ലൈവ് വീഡിയോസ് എല്ലാം ആ ഒരു ടൈം തന്നെയായിരുന്നു. പക്ഷേ ഇത് അൺഫോർച്ചുനേറ്റ്ലി സമയം ഒരു 12 വെച്ച് പോയി. അതുകൊണ്ടാണ്, കാരണം വൈകിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ 12 മണി തന്നെ സെറ്റ് ചെയ്തതിൻ്റെ കാര്യം. എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി, എന്നാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. എന്ത് ശോകമാണ് ഇതിന്, what is this? 300 ആയതേ ഉള്ളൂ. ആ ഏതായാലും വെയിറ്റ് ചെയ്യാം, ഇനി കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ ഓ ആർക്ക് കിട്ടും ആർക്ക് കിട്ടും. ഓക്കെ, ഏതായാലും ഞാൻ ഒരു കാര്യം കൂടെ ചെയ്യാം. ഇതിപ്പം ഞാനൊന്ന് മടക്കി വെച്ചേച്ചും ആദ്യത്തിനെ കൊണ്ടൊന്ന് എടുപ്പിക്കാം. അപ്പം നമുക്കറിയാം ഞാൻ എടുത്തത് പറഞ്ഞിട്ട് ഇനി ഞാനൊരാളെ, എനിക്ക് ശരിക്കും പറഞ്ഞ ഈ വ്യക്തിയെ അറിയത്തില്ല, ആരാണെങ്കിലും ഏതായാലും കിട്ടുന്ന ആൾ ഭാഗ്യശാലിയാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൂടി ഇപ്പോൾ പറഞ്ഞേക്ക്, ഈ ഒരു സമയം കളയണ്ടല്ലോ. അപ്പം കിട്ടുന്ന ആൾ ആരാണെങ്കിലും എൻ്റെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം, അഡ്രസ്സ് മൊബൈൽ നമ്പർ മാത്രം ഇട്ടാൽ മതി. അത് ഞാൻ ഈ പറഞ്ഞ പോലെ dashcam.insiderന് നേരെ അയച്ചു കൊടുക്കുകയാണ്. അവരവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. ഇത് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഡെമോ പ്രോഡക്റ്റാണ്. അതിൻ്റെ വർക്ക് ചെയ്ച്ചും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി കിട്ടിയിരിക്കുന്നതാണ്. യെസ്, ഇന്ദ്രജിത്ത് അടിപൊളി മാൻ. ഞാനത് കൈ കൊട്ടിയത് വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ദ്രജിത്ത് എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നതാണ്, ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്ന ആളാണ്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇന്ദ്രജിത്തിന് കിട്ടിയതിൽ. ഓക്കെ, ഇന്ദ്രജിത്തിന് കിട്ടിയത് ഞാൻ പറയുന്നില്ല, നറുക്ക് അതൊരു കാര്യമാണ്. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. പരിചയമുള്ളൊരു മുഖം കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് വരുന്നൊരു സന്തോഷമില്ലേ, അതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും സന്തോഷം ഇന്ദ്രജിത്ത്. ഓക്കെ, അപ്പം നമ്മുടെ സ്ട്രീമിങ്ങിലോട്ട് പോകാം. ഒരുപാട് പേര് മെസ്സേജ് ഇട്ടു, സോറി എനിക്കത് വായിക്കാൻ പറ്റില്ല. ആരും പേടിക്കണ്ട, അത് എനിക്ക് തന്നെ. യൂട്യൂബ് ചാനലിലുള്ള ഇമെയിൽ ID വെച്ച് കണ്ട് ലോഗിൻ ചെയ്യായിരുന്നു. ഓക്കെ, അതിന് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു പരിപാടി, അതായത് ഈ കമൻറ്റ് പിക്കർ വെച്ച് ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. നേരത്തെ ഒരു തവണ എങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്, അന്ന് ഇതുപോലെ കുറച്ച് ലാഗ് അടിച്ചിട്ടുണ്ട്. ഏതായാലും ഇനി നമുക്കിതൊരു ശീലമാക്കാം. പണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ കമൻറ്റ്സ് എഴുതി വെച്ച് ഇതുപോലെ പേപ്പർ മടക്കി വെച്ച് സെറ്റ് ചെയ്താണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അൺഫോർച്ചുനേറ്റ്ലി പാടാണ്. ഏതായാലും ഇന്ദ്രജിത്തോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. നമുക്കേതായാലും നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടെ ഇതിൽ പിന്നെ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് പാടാണ്. എനിക്ക് ആകെപ്പാടെ ഇന്ദ്രജിത്തിൻ്റെ നമ്പർ മാത്രം കയ്യിലുള്ളൂ. ഞാൻ ഏതായാലും ഇതൊന്ന് മടക്കുകയാണ്. അപ്പം ഈ ഒരു രീതിക്ക് മടക്കിയിട്ടുണ്ട്. ഓക്കെ, രണ്ടും ഞാനൊന്ന് മടക്കി വെക്കുകയാണ്. അപ്പോൾ ബൈ. ആ പോവാതെ, ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ട് പെട്ടെന്ന് അപ്പോൾ ബൈ എന്ന് പറഞ്ഞ് പോവാതെ, what is this? ഇപ്പം മറ്റേ ഇത് പറഞ്ഞ പോലെ എനിക്ക് കിട്ടിയില്ല, ഞാൻ പോവാതെ. ഓക്കെ, അപ്പം നമുക്ക് ഏതായാലും ദേ നല്ല രീതിക്ക് ഞാനൊന്ന് മടക്കി. ഓക്കെ, രണ്ടും ഒരുപോലെ തന്നെ ഒരേ സൈസിന് ഞാൻ ദേ മടക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, അപ്പോൾ പോട്ടെ, ബൈ. അജിത് കുമാർ പോകാതെ, ഇനിയും ഇഷ്ടംപോലെ പരിപാടികളുണ്ട്. ഞാൻ ബാക്കി പറഞ്ഞിട്ടില്ല, ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്നുള്ളത് പറഞ്ഞിട്ടില്ല. അത് വെയിറ്റ് ചെയ്ത് കേട്ടിട്ട് പോകും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഇവിടെ ഉണ്ട്. ഞാനിതിപ്പോൾ രണ്ടും ദേ ഇങ്ങനെ ഏതാണ് എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും, സോറി, അയ്യോ താഴോട്ട് പോയതുകൊണ്ട് ഞാനിത് ലാസ്റ്റ് ഒന്നുകൂടെ തുറന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വന്നിട്ട് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ആദിത്യോ വന്നെടുത്തോ. ഏതായാലും ഇപ്പം നമുക്ക് കൃത്യം വിന്നർ ആരാന്നുള്ളത് അറിയാൻ പറ്റും. യെസ്, എടുത്തോ. ഓക്കെ, ഇതാണ് സെറ്റല്ലേ?
ശരി.
ഓക്കെ, അപ്പം ഞാൻ ആദ്യത്തിനടുത്ത് ഏതാണ് എന്താണ് എന്നൊന്നും നോക്കുന്നില്ല, നിങ്ങൾ തന്നെ നോക്കിക്കോളൂ ആളുടെ പേര്. അടിപൊളി. ഞാനിത് എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഇതും കൂടെ കാണിച്ചു തരാം. നേരത്തെ എഴുതി. യെസ്, അപ്പോൾ ഇതിനകത്ത് വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് തന്നെ നോക്കാം. രണ്ടും ഒരേ പേപ്പർ, ഒരേ കമ്പനിയുടെ പേപ്പർ തന്നെയാണ്. ഏതായാലും കൺഗ്രാജുലേഷൻസ് ഇന്ദ്രജിത്ത്. ഇന്ദ്രജിത്തിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അവനെ ഒന്ന് വിളിക്കാം. ചേട്ടോ, മുമ്പിലെ ജഗതി പറയുന്നത് പോലെ ഞാൻ പോന്നു, വെറുതെ അല്ല, വെറുതെ അല്ലേ, മറ്റേ സമയം കളഞ്ഞു. അടിപൊളി. ഇല്ലെന്നേ, നമ്മൾ അങ്ങനെ ഒരിക്കലും പറയരുത്, നമുക്കെല്ലാം ശരിയാവും. ഇന്ദ്രജിത്തിനൊന്ന് വിളിക്കാം, അവൻ വിളിക്കുമ്പോൾ എന്ത് പറയുന്ന അറിയത്തില്ല, ലൗഡ് സ്പീക്കർ തന്നെ ഇടാം.
പോലീസിൽ നിന്നോ CBIയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ ജഡ്ജിയിൽ നിന്നോ ആണെന്ന് അവകാശപ്പെടുന്ന അജ്ഞാത നമ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് വീഡിയോ കോളുകൾ ലഭിക്കുകയാണെങ്കിൽ പരിഭ്രാന്തരാകരുത്. അവർ സൈബർ കുറ്റവാളികളായിരിക്കാം. ദേശീയ സൈബർ
ഓ, ഈ ശോക സാധനം കേട്ട് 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 മതി. ശോകം അങ്ങനെയല്ല, എന്നാലും
മന്ത്രാലയം.
കൺഗ്രാജുലേഷൻസ് ഇന്ദ്രജിത്ത്. ഹലോ, തിരക്കിലാണോടാ?
പറയടാ, പറഞ്ഞോ.
എടാ, ലൈവ് വീഡിയോ ഉണ്ടായിട്ട് കയറി കണ്ടായിരുന്നോ?
ഇല്ല,
എന്നാ മാനാടാ നീ, നിനക്കൊരു ഉത്തരവാദിത്വം ഉണ്ടോ?
ഞാൻ തിരക്കാ, ഇവിടെ സമയമില്ലായിരുന്നു.
ആ, എന്നാൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ എടാ ഇപ്പം ലൈവിലാണ്, നീ പറയുന്ന എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നുണ്ട്.
thank you.
നീയാണ് വിന്നർ.
ഞാനോ?
ആ, ഞാനോ?
അത് ശരി.
Welcome.
ഓ thanks.
ഏതായാലും എൻ്റെ വാട്സാപ്പിലോട്ട് ഫുൾ ഡീറ്റെയിൽസ്, അതായത് ഇത് സാധനം അയച്ചു തരുന്നത് ഞാനല്ല, ഡാഷ് ക്യാം എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിൻ്റെ മൊബൈൽ നമ്പർ ഇൻക്ലൂഡിങ് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു തന്നേക്കണം കേട്ടോ. ഇപ്പം തന്നെ വീഡിയോ കൂടെ ഒന്ന് കാണടേ, ലൈവ് ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണ്.
ആ ശരി, ആ ശരി ശരി. ഓ ശരി ശരി.
ശരി ശരി, ഓക്കെ. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷം, ഇത്രയും പേര് പങ്കെടുത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പഴയ വീഡിയോസിലൊന്നും ഇത്രയും ആൾക്കാർ പങ്കെടുക്കുന്നില്ലായിരുന്നു. ഏതായാലും ഇനി അങ്ങോട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമല്ല, വലിയ വലിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ കാറും കാര്യങ്ങളൊന്നും നിങ്ങളിപ്പോൾ ഉടനെ പ്രതീക്ഷിക്കരുത്. കുഞ്ഞു കുഞ്ഞു കാറൊക്കെ, അതായത് ഇതുപോലത്തെയൊക്കെ സ്കെയിൽഡ് ഡൈകാസ്റ്റ് ടൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
കാരണം എൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്പോൺസേഴ്സൊക്കെ ചെയ്യുന്ന പോലെ ഇതുപോലെ നമുക്ക് സ്പോൺസർ തരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളതിനെക്കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെ ലൈവ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ റീച്ച്, അതില്ലെന്ന് പറയാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം നമുക്ക് കിട്ടുന്ന ഒരു കണക്ഷൻസ്, ഒരുപാട് കണക്ഷൻസ് കിട്ടും. അതൊരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. കാരണം പലരും ഓപ്പണായിട്ട് പറയാത്തൊരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സാധനം ഞാൻ തരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഒരാളെ ഇത് മേടിക്കുന്നുള്ളൂ, പക്ഷേ ഇതിരുന്ന് കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ എനിക്ക് നാളെ കിട്ടിയാലോ എന്നുള്ള ചിന്തയുള്ള ആൾക്കാർ കാണും 100%. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യത്തിൽ തന്നെ പറഞ്ഞത്. ഏതായാലും കുറച്ച് ഡിലേ വന്നുപോയി, എല്ലാവർക്കും സോറി. ഇന്നിപ്പം പ്രൈസ് കിട്ടി ഇന്ദ്രിയത്തിനാണെങ്കിലും നമ്മുടെ ഖലീഫിനും സന്തോഷം, കൺഗ്രാറ്റുലേഷൻസ് പുള്ളിക്കും. അതായത് രണ്ടുപേരിൽ ഇട്ടുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വന്നു പോയത്. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്യാണ്. ഏതായാലും നമ്മൾ ഇത്രയായി, ഒരാളെയും കൂടെ നമ്മൾ സെലക്ട് ചെയ്തതാണ്. ഖലീഫ് എന്ന് പറയുന്ന ആള് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇടണം. ഞാൻ ഈ ഒരു കാറ്, അതായത് ഒരു ഡൈകാസ്റ്റ്, ഒരു സ്കെയിൽ മോഡൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. എന്തെങ്കിലും, കാരണം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളൊരു വലിയ കാര്യം തന്നെയാണ്. അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ കാര്യമാണ്, ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം അങ്ങനെ അവാർഡ് കിട്ടിയ സ്ഥിതിക്ക് മാറ്റി നിർത്തുന്നില്ല, ഒരു സ്കെയിൽഡ് കാറ് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എന്നെ ഇത്ര നേരം എൻ്റെ ബ്ലാ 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 ഒക്കെ സഹിച്ചുകൊണ്ടിരുന്ന ആൾക്കാരോട് എൻ്റെ വിനീതം അല്ലെങ്കിൽ ഉള്ളിൽ നിന്നുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഉടനെ തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാൻ സാധിക്കും. ഉടനെ തന്നെ ഞാൻ ഈ ലൈവ് കുറച്ച് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് എപ്പോഴും. പക്ഷേ സമയത്തിൻ്റെ കുറവ് കാരണമാണ് നടക്കാതെ പോകുന്നത്. കാരണം ഒരുപാട് പെൻഡിങ് വർക്കും കാര്യങ്ങളൊക്കെ തീർത്ത് തീർത്ത് വരുന്നു. പിന്നെ എല്ലാവരും നേരത്തേക്ക് ഞാനൊരു വീഡിയോയിൽ വരുന്ന സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന പോലെ വാഹനങ്ങളുടെ റിവ്യൂ വീഡിയോസൊക്കെ കൂടുതൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാനിപ്പം മിക്ക ഫ്രൈഡേസ്, ഇന്ന് വെള്ളിയാണ്, ഇന്ന് 9:30 ആകുമ്പോഴത്തേക്കും വാഹനത്തിൻ്റെ ഒരു റിവ്യൂ വീഡിയോ വരുന്നുണ്ട്. എല്ലാം വെള്ളിയാഴ്ചയും റിവ്യൂ വീഡിയോ ആണ് ഞാൻ കൊണ്ടുവരുന്നത്. അതായത് ഓരോ വാഹനത്തിൻ്റെയും റിവ്യൂ ചെയ്യുന്നത്, വെറും റിവ്യൂ മാത്രമല്ല, അതിലെ ടെക്നിക്കൽ സൈഡും കൂടെ കൂട്ടി ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഞാൻ മിക്കപ്പോഴും ചെയ്ത് നോക്കുന്നത്. അതിലെന്തെങ്കിലുമൊക്കെ കമൻസോ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സജഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടോണം, അല്ലെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് ഇടാൻ സാധിക്കും, വിളിക്കണമെന്നുണ്ടെങ്കിൽ വിളിക്കാൻ സാധിക്കും. പക്ഷേ വിളിച്ചാൽ പലപ്പോഴും കിട്ടാറില്ലായിരിക്കും, കാരണം തിരക്കൊക്കെ കാരണം ഞാൻ മിക്കവാറും സൈലൻ്റ് ആയിരിക്കും. ഇപ്പം തന്നെ നിങ്ങൾ കേട്ടായിരുന്നു ബെല്ല് വരുന്നത്. അതും ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പം കോൾ വരുന്നത്, എടുക്കാൻ പറ്റാതെ പോകുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ ചിലരെങ്കിലും പറയും അവനെ വിളിച്ചാൽ കിട്ടത്തില്ല. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ധൈര്യമായിട്ട് മെസ്സേജ് ഇട്ടോളൂ, മെസ്സേജിന് ഉറപ്പായിട്ടും റിപ്ലൈ കിട്ടും. ഇനി റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒരു മെസ്സേജും കൂടി ഇട്ടേക്കണം. കാരണം ഒരുപാട് മെസ്സേജ് വരുമ്പോൾ ചിലപ്പോൾ ഇത് നേരെ താഴോട്ട് പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. കൺഗ്രാറ്റുലേഷൻസ് ഇന്ദ്രിത്, ഏതായാലും സന്തോഷം. അപ്പോൾ ഓർത്ത് ഞാനാണ്. ഓക്കെ, ഏതായാലും പറഞ്ഞ ആൾ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടേക്കണം, ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ എടുത്തൊന്ന് ഇട്ടേക്കാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വൈകിട്ട് 9:30 ആകുമ്പോൾ മറക്കരുത്, വീഡിയോ കണ്ടോണം. ശരി ആദ്യോ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ് ചേട്ടാ.
അടിപൊളിയായിരുന്നു, സന്തോഷം. ഇന്ദ്രിയത്തിനൊന്ന് വിളിച്ചേ.